ഖാലിസ്ഥാനി ഭീകരനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗിന്റെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ടെന്ന പേരിൽ ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾ ആം ആദ്മി പാർട്ടിക്ക് 16 മില്യൺ അമേരിക്കൻ ഡോളർ നൽകിയെന്നാണ് ഖാലിസ്ഥാനി ഭീകരനും സിഖ് ഫോർ ജസ്റ്റിസിന്റെ സ്ഥാപകനുമായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ച് 5 മണിക്കൂറിനുള്ളിൽ ഖാലിസ്ഥാനി ഭീകരൻ പ്രൊഫസർ ദേവീന്ദർ പാൽ സിംഗ് ഭുള്ളറിനെ വിട്ടയക്കാമെന്ന പേരിലാണ് കെജ്രിവാളിന് ഇത്രയേറെ പണം നൽകിയതെന്നും കെജ്രിവാൾ ഇങ്ങനെ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുമാണ് ഗുർപത്വന്ത് സിംഗിന്റെ വെളിപ്പെടുത്തൽ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ 2014-ലെ ന്യൂയോർക്കിലെ ഗുരുദ്വാര റിച്ച്മണ്ട് ഹിൽസിൽ വെച്ച് ഖാലിസ്ഥാൻ അനുകൂല സിഖുകാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതായി അവകാശപ്പെടുന്ന ഒരു വീഡിയോയും ഗുർപത്വന്ത് സിംഗ് പുറത്തുവിട്ടിട്ടുണ്ട്. സത്യസന്ധരായ ഇന്ത്യൻ ഹിന്ദുക്കളെന്ന് സ്വയം വിളിക്കുന്ന അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും സത്യസന്ധരായ ഇന്ത്യൻ ഹിന്ദുക്കളെക്കാൾ അപകടകാരികളാണെന്നാണ് ഇയാൾ പറയുന്നത്. 2014-ൽ മുഖ്യമന്ത്രി പദവി ഇല്ലാതിരുന്ന സമയത്ത് കെജ്രിവാൾ യുഎസിൽ വന്നു. സർക്കാർ രൂപീകരിച്ച് 5 മണിക്കൂറിനുള്ളിൽ പ്രൊഫസർ ദേവീന്ദർ പാൽ സിംഗ് ഭുള്ളറിനെ മോചിപ്പിക്കാമെന്ന് ഖാലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകൾക്ക് വാഗ്ദാനം നൽകി. എന്നാൽ അയാളെ വിശ്വസിക്കരുതെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. പക്ഷെ അന്നത് അവർ കേട്ടില്ല. ഇപ്പോൾ അയാൾ അധികാരത്തിൽ വന്നിട്ട് 9 വർഷമായി. 2014 മുതൽ ഖാലിസ്ഥാൻ അനുകൂല സംഘടനകൾ ഗവൺമെന്റ് രൂപീകരിക്കുന്നതിനായി ആം ആദ്മി പാർട്ടിക്ക് 16 മില്യൺ വരെ US ഡോളറിന്റെ ധനസഹായം നൽകിയിട്ടുണ്ട് എന്നാണ് പന്നു ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. 2022-ലെ തെരഞ്ഞെടുപ്പിനും ആം ആദ്മി പാർട്ടി ഖാലിസ്ഥാൻ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ആരോപിക്കുന്നു. US, Canada, UK, അതുപോലെ ഓസ്ട്രേലിയ, EU എന്നിവിടങ്ങളിൽ നിന്നുള്ള ഖാലിസ്ഥാൻ അനുകൂല സിഖുകാർ ആം ആദ്മി പാർട്ടിക്ക് വൻതോതിൽ ധനസഹായവും പിന്തുണയും നൽകിയിട്ടുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണെന്നാണ് ഗുർപത്വന്ത് സിംഗ് പറയുന്നത്. നേരത്തെയും ആം ആദ്മി പാർട്ടിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും ഇതാദ്യമായിട്ടാണ് ഒരു ഖാലിസ്ഥാൻ ഭീകരവാദി തന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട് എന്ന് നമുക്കറിയില്ല എങ്കിലും ഇയാളുടെ ആരോപണങ്ങൾ ഇപ്പോൾ രാജ്യത്ത് ഏറെ വിവാദമായിരിക്കുകയാണ്. നിലവിൽ കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമൊക്കെ എതിരായി അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഗുർപത്വന്ത് സിംഗിന്റെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ വിരുദ്ധനായ ഭീകരവാദിയാണ് ഗുർപത്വന്ത് സിംഗ്. ഇയാളൊരു ഖാലിസ്ഥാനിയാണ്. ഇന്ത്യയെ വെട്ടിമുറിച്ചൊരു പുതിയ രാജ്യം ഉണ്ടാക്കണമെന്ന് സ്വപ്നം കാണുന്നയാളാണ്. അങ്ങനെ ഒരു മനുഷ്യന്റെ വാക്കുകൾ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാമെന്നറിയില്ലെങ്കിലും ഇയാൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഗുരുതരമാണ്. തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പണം ആം ആദ്മി പാർട്ടി കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കടുത്ത രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്, ഇന്ത്യക്കെതിരായ പ്രവർത്തനമാണ്. ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് ആം ആദ്മി പാർട്ടിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, കെജ്രിവാളിന് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഇതൊരു തെറ്റായ ആരോപണമാണെങ്കിൽ അതും വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു ഭീകരവാദിയുടെ ആരോപണത്തിന്റെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാവും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഒട്ടും ഉചിതമല്ല. ഇനി ആം ആദ്മി പാർട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ നേതാക്കളും അതിൽ പങ്കാളികളായവരും രാജ്യത്തെ നിയമങ്ങൾക്ക് കീഴ്പ്പെടേണ്ടതുമാണ്.